അരുണിന് ജീവിതത്തിലേക്ക് തിരികെ എത്താൻ ഇനിയും വേണം ലക്ഷങ്ങൾ. സുമനസ്സുകളുടെ കാരുണ്യം തേടി ഒരു കുടുംബം. ഒരു നിമിഷത്തിനുള്ളിൽ ജീവിതം തുലാസിലായി കിടക്കയിലായി പോയ ഒരു യുവാവിന് വേണ്ടി ഒരു നാട് ഒന്നാകെ കൈകോർക്കുന്നു. പോരുവഴി നടുവിലെ മുറി വല്യത്ത് വടക്കതിൽ അരുൺകുമാറിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനാണ് പോരുവഴി ഗ്രാമം കൈകോർക്കുന്നത്. കഴിഞ്ഞ മാസമാണ് അരുൺകുമാറിന്റെ ജീവിതം മാറ്റിമറിച്ച അപകടമുണ്ടായത്. രണ്ടര വയസ്സുകാരനായ കുഞ്ഞിന് പാവയും വാങ്ങി ബൈക്കിൽ വരവെയാണ് ജൽജീവൻ പദ്ധതിക്കായി റോഡരികിൽ കൂട്ടിയിട്ടിരുന്ന പൈപ്പിൽ അരുൺകുമാറിന്റെ ബൈക്ക് തട്ടി മറിഞ്ഞത്. തലയ്ക്ക് പിന്നിൽ സാരമായി പരിക്കേറ്റ അരുണിനെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. ആഴ്ചകളോളം നീണ്ട ചികിത്സയിലും അരുണിനെ സാധാരണ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കുവാൻ കഴിഞ്ഞില്ല. കിടക്കയിൽ നിന്ന് എഴുന്നേക്കുവാൻ പോലുമാകാത്ത അവസ്ഥയിലാണ്. ഒരു കൈയുടെ ചലനം പൂർണ്ണമായി നിലച്ചു കഴിഞ്ഞു. ദ്രവരൂപത്തിലുള്ള ഭക്ഷണം മാത്രമാണ് കഴിക്കുവാൻ പറ്റുന്നത്.
രാവിലെ മോൻ വീട്ടിൽ നിന്ന് ജോലിക്കായിട്ട് കുളിച്ചൊരുങ്ങി പോയതായിരുന്നു. അങ്ങനെ കൊച്ചേരി ജംഗ്ഷനിൽ വെച്ച് ഒരു പാണ്ടി ലോറി വന്നത് കണ്ട് കുഞ്ഞ് വണ്ടിക്ക് സൈഡ് കൊടുത്ത് പൈപ്പ് ലൈനിൽ വണ്ടി കയറി പുറം വീല് പൊങ്ങി കറങ്ങി അടിച്ച് മതിലിൽ ചെന്ന് തലയടിച്ചു. അങ്ങനെ പത്മാവതി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ സ്കാൻ ചെയ്യാൻ ഒരുങ്ങിയപ്പം കുഞ്ഞിന് വെപ്രാളം കൊണ്ട് തലച്ചോറിന് ചലനം വന്ന് ജന്നി പോലെ ആയി. അങ്ങനെ പിന്നെ അനസ്തേഷ്യ കൊടുത്താണ് സ്കാൻ ചെയ്തത്. പിന്നെ തലയിൽ ഏഴ് തയ്യലുണ്ടായിരുന്നു, അത് തയ്ച്ചു. നെറ്റിക്കൊരു തയ്യലുണ്ടായിരുന്നു, അതും മൂക്കിനകത്ത് പൊട്ടലും ഒരു തയ്യലും താടിക്ക് മൂന്ന് തയ്യലും. അങ്ങനെ പെട്ടെന്ന് തന്നെ വെന്റിലേറ്ററൈസ് ചെയ്ത് ഓക്സിജൻ കൊടുത്ത് കിടത്തിയിരുന്നു കുഞ്ഞിനെ നാല് ദിവസം. പിന്നെ വാർഡിലെടുത്തിട്ട് ഡോക്ടർമാർ പറയുന്നത് ഈ സുഷുമ്നാ നാഡിയിൽ നിന്ന് നാല് നരമ്പ് വിട്ടുപോയി, അത് പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്യണം, ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം തന്നെ. അങ്ങനെ ഞങ്ങൾ ഓരോ ആശുപത്രിയിലും തിരക്കിയപ്പോൾ അമൃത ഹോസ്പിറ്റൽ, ആസ്റ്റർ, കോയമ്പത്തൂർ അങ്ങനെ ഒരു ആശുപത്രിയാണ് പറയുന്നത്. അവിടെ ചെയ്യണമെങ്കിൽ പന്ത്രണ്ട് ലക്ഷം പതിനഞ്ച് ലക്ഷമൊക്കെയാണ് ആവശ്യപ്പെടുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഞങ്ങൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പം ഡോക്ടർ മരുന്നിനൊക്കെ തന്നിട്ട് പറഞ്ഞ് മൂന്നാഴ്ച നമ്മുടെ വീട്ടിൽ പത്മാവതി ആശുപത്രിയിൽ എങ്ങനെ ആസ്റ്ററിൽ എങ്ങനെ കിടത്തിയിരുന്നോ അതുപോലെ വീട്ടിൽ കൊണ്ടുവന്ന് നോക്കിയിട്ട് മൂന്നാമത്തെ ആഴ്ച ചെല്ലുമ്പോൾ എം ആർ ഐ സ്കാൻ ഒന്നുകൂടെ ചെയ്തിട്ട് പറയാമെന്ന്.
തലക്കേറ്റ ഗുരുതരമായ പരിക്ക് എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്താൽ അരുണിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും. കേരളത്തിൽ എറണാകുളത്തെ അമൃത, ആസ്റ്റർ എന്നീ ഹോസ്പിറ്റലുകളിൽ മാത്രമാണ് ഈ ഓപ്പറേഷന് സൗകര്യമുള്ളത്.
എന്നാൽ പതിനഞ്ച് ലക്ഷം രൂപയോളം ഓപ്പറേഷന് മാത്രം ചിലവാകും. നിർധനരായ ഈ കുടുംബത്തിന് ഇത് ചിന്തിക്കാൻ പോലുമാകാത്ത അവസ്ഥയിലാണ്. ഹൃദ്രോഗിയായ പിതാവും അമ്മയും ഭാര്യയും രണ്ടര വയസ്സുള്ള കുട്ടിയുമാണ് അരുണിനുള്ളത്. കൂലിപ്പണിക്കാരനായ അരുൺ കിടപ്പിലായതോടെ ജീവിതം മുമ്പോട്ട് നീക്കാനാവാത്ത അവസ്ഥയിലാണ് ഈ കുടുംബം. അരുണിന്റെ ഓപ്പറേഷനായി പോരുവഴി ഗ്രാമം ഒന്നാകെ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. യുവാക്കൾ, പ്രവാസികൾ, തൊഴിലാളികൾ തുടങ്ങി സമൂഹത്തിന്റെ നാനാ തുറകളിലുമുള്ളവർ ധനസമാഹരണത്തിന് ഒറ്റക്കെട്ടായി മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. അരുൺകുമാറിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ സുമനസുകൾ കനിയുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം.
ഓരോ ഹോസ്പിറ്റലിലും തിരക്കിയപ്പം പതിനഞ്ച് ലക്ഷം രൂപയൊക്കെയാണ് ആവശ്യപ്പെടുന്നത്. ഇപ്പം നാട്ടുകാരുടെ എല്ലാവരുടെയും സഹായത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇത് എത്രയും പെട്ടെന്നൊരു ഓപ്പറേഷൻ നടത്താനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും എല്ലാവരും ചെയ്തു തരണം. അവൻ്റെ അച്ഛനാണെങ്കിൽ സുഖമില്ല, അറ്റാക്ക് വന്ന് ഓപ്പറേഷൻ ചെയ്തതാണ്. കൂലിപ്പണിക്ക് പോലും പോകാനുള്ള നിവൃത്തിയില്ലാത്ത ഒരു മനുഷ്യനാണ്.
പോരുവഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്തിന്റെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ നിധി രൂപീകരിച്ചിട്ടുണ്ട്. അരുണിനെ സഹായിക്കുവാൻ ആഗ്രഹിക്കുന്ന സുമനസുകൾക്ക് എസ് ബി ഐ ശൂരനാട് ശാഖയിലെ രണ്ട് പൂജ്യം ഒന്ന് എട്ട് ഏഴ് എട്ട് ഒൻപത് ആറ് അഞ്ച് രണ്ട് അഞ്ച് എന്ന അക്കൗണ്ട് നമ്പറിലോ ഒൻപത് അഞ്ച് ആറ് ഏഴ് ആറ് നാല് ഒന്ന് എട്ട് അഞ്ച് ആറ് എന്ന ഗൂഗിൾ പേ നമ്പറിലോ തുക നിക്ഷേപിക്കാവുന്നതാണ്. Sabeena, Drishya news, Sooranad.